സൂര്യ ടിവിയിലെ പുതിയ പരമ്പരയാണ് ആതിര. സീരിയലിൽ നായകനായ ഹരിയുടെ അനിയത്തിയായ അനുശ്രീയെക്കുറിച്ചറിയാം. അനുശ്രീയായി അഭിനയിക്കുന്നത് നടി കസ്തുർബയാണ്. കൊല്ലം സ്വദേശിയായ കസ്തുർബ പഠനത്തിലും കലാരംഗത്തും എല്ലാം ഒന്നാം സ്ഥാനത്തായിരുന്നു. SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയാണ് കസ്തുർബ വിജയിച്ചത്. പ്ലസ് ടുവിലും പഠന മികവ് ഒരു തരി പോലും പുറകോട്ട് പോകാതെ അവിടെയും എല്ലാ വിഷയത്തിലും A+ നേടി 95% മാർക്കോടെ വിജയമുറപ്പിച്ചു. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ ഏറെ പ്രശസ്തമായ ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ് കസ്തുർബ. കോളേജിലും നാട്ടിലുമെല്ലാം അഭിമാന താരമായി വളർന്നു വരികയാണ് താരം. പഠനത്തിനിടയിലാണ് സീരിയലിലേക്ക് വരുന്നത്. സുഭദ്രമായിരുന്നു താരത്തിന്റെ ആദ്യ സീരിയൽ. മടക്കം എന്ന ഷോർട്ട് ഫിലിമിൽ ആദ്യമായി അഭിനയിച്ചു. പിന്നീട് കൗമുദി ടിവിയിലെ വരൻ ഡോക്ടറാണ് എന്ന സിറ്റ്കോം പരമ്പരയിലും അഭിനയിച്ചു. പിന്നീടാണ് സീ കേരളത്തിലെ സുഭദ്രം എന്ന സീരിയലിൽ അഭിനയിക്കുന്നത്. 2021-ൽ സ്റ്റുഡൻസ് പോലീസ് കേണക്ട് 164 സ്കൂളിലേക്ക് പുതുതായി ആരംഭിച്ചതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചപ്പോൾ ഈ ചടങ്ങിൽ അവതാരികയായി നിന്നത് കസ്തുർബയായിരുന്നു. അഭിമാനകരമായ നിമിഷമാണെന്ന് കുറിച്ചുകൊണ്ടുള്ള പോസ്റ്റും ഇന്നും താരത്തിന്റെ സോഷ്യൽ മീഡിയയിലുണ്ട്. ഈയിടെ കൈരളി ടിവിയിലെ അശ്വമേധം എന്ന പരിപാടിയിൽ എത്തിയപ്പോഴാണ് കസ്തുർബയുടെ ആരുമറിയാത്ത കഴിവുകൾ പുറം ലോകം അറിയുന്നത്. ഇപ്പോൾ താരം സൂര്യ ടിവിയിലെ ആതിര എന്ന പരമ്പരയിൽ അനുശ്രീ എന്ന കഥാപാത്രം അഭിനയിച്ചുകൊണ്ട് ആരാധകരെ സ്വന്തമാക്കുകയാണ്. സൂര്യ ടിവിയിലെ ആതിര എന്ന പരമ്പര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.